ചെയർമാൻ യൂസഫ് അലീക്ക, ബഹുമാന്യരായ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തൃക്കാക്കരയുടെ തിരുമുറ്റത്ത് ഒരു തിലകക്കുറി കൂടി ഇന്ന് ഇവിടെ ചാർത്തപ്പെടുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. കാരണം ഇത്രയധികം ജോലിക്കാർ ഇവിടെ വരുമ്പോൾ അതിന്റേതായ ഒരു വരുമാനം കൂടി ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിക്ക് കിട്ടുകയാണ്. അപ്പം നമ്മുടെ എം പി പറഞ്ഞ് കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലം, മനുഷ്യന്മാരില്ലാതിരുന്ന കാക്കനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇന്നങ്ങനെയല്ല. കാക്കനാടെന്ന് പറഞ്ഞാൽ തൃക്കാക്കരയുടെ അഭിമാനമായൊരു സ്ഥലമായി മാറിയേക്കാണ് നമ്മുടെ I T hub. എല്ലാ രീതിയിലും ഇന്ന് വാട്ടർ മെട്രോ, മെട്രോ, അതുപോലെ ട്രെയിൻ മാർഗം, ഫ്ലൈറ്റ് എന്ന് വേണ്ട എല്ലാം കൊണ്ടും നമ്മുടെ തൃക്കാക്കര ഇന്ന് സമ്പൽ സമൃദ്ധമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ തൊഴിലവസരം കൂടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ കയറ്റുമതി, നമ്മുടെ കുട്ടികളെ വിദേശത്തേക്ക് വിടുന്ന ആ ഒരു പ്രവണത നിർത്തി നമ്മുടെ നാട്ടിൽ തന്നെ അവരെ നിർത്താനും പ്രായമായ മാതാപിതാക്കൾക്ക് മക്കളെ കണ്ടൊന്ന് മരിക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ലുലു ഗ്രൂപ്പ് അദ്ദേഹം അതേപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനത്തിലും എത്ര ഉയരങ്ങളിലേക്ക് പോയാലും താഴെത്തട്ടിലും മനുഷ്യനുണ്ട് എന്നുള്ള ആ ഒരു നിരീക്ഷണത്തിൽ ചികിത്സാ സഹായങ്ങളും വീടില്ലാത്തവർക്ക് ഒരു കൈ താങ്ങും എല്ലാം കൊടുത്ത് സഹായിക്കുന്ന ലുലു ഗ്രൂപ്പിനും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.